Hey, hi, hello. Oh, hey, hi.
എന്നെയാണോ?
നിന്നോട് തന്നെയാ.
Hi.
Hi, congratulations.
Thank you. എന്തിനാണെന്നും കൂടി പറഞ്ഞിരുന്നെങ്കിൽ.
ഇന്നലെ പബ്ജി ടൂർണമെന്റിൽ വിൻ ചെയ്തതിന്.
ഓ സോറി, thank you. വാ, സംസാരിച്ചോണ്ട് പോവാം.
ഷുവർ. ആ, നിന്റെ പേര് ഹാരിഷ് എന്നല്ലേ?
അതെ.
എന്റെ പേര് ഖുഷി.
Nice name. പേര് പോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അല്ല, നിങ്ങൾ ഏത് ബ്രാഞ്ചാ?
C S. നിന്റെയോ?
<laughs> മെക്കാനിക്കൽ.
ആ, നിനക്ക് വേണ്ടി ആരോ അടിയുണ്ടാക്കിയല്ലോ, ആരാത്?
അവനോ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ ധനുഷ്. ദേ നോക്ക്, അവനല്ലേ വരുന്നേ.
ഓ, ഉം.
ഇതെന്താ ഇവൻ്റെ കൂട്ടത്തിൽ കറങ്ങി നടക്കുന്നേ? ജാ, എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ?
നീ എവിടെ ആയിരുന്നടാ? ക്ലാസ്സും കട്ട് ചെയ്ത് നടക്കാണോ?
അതൊക്കെ വിടറ, അതൊക്കെ വലിയൊരു കഥയാ. പ്രോക്സി എടുത്തോ നീ?
അതങ്ങനെ വിടാൻ പറ്റുമോ? ആ, ഞാനൊരു കാര്യം മറന്നു. By the way, this is Khushi. Khushi, he's Dhanush.
Hi.
Hello. ഉം, coffee?
Sure.
Okay.
Students, today we will study about B H P. That means brake horsepower.
Good morning madam.
Yes.
ഇച്ചിരി ലേറ്റായി പോയിന്നാ തോന്നുന്നത്. എനിക്കൊരു പേഴ്സണൽ പണിയുണ്ടായിരുന്നു. കാലകത്ത് വെച്ച് ഉള്ളി വന്നോട്ടെ.
Hmm. അഞ്ചു വർഷമായിട്ട് നീ വെറുതെ കാലെടുത്ത് ഉള്ളി വെക്കുന്നതേ ഉള്ളൂ. പുറത്തേക്ക് പോകുന്ന എപ്പോഴാ?
ഹൺഡ്രഡ് പെർസെന്റ് മാഡം, ഈ വർഷം ഞാൻ തീർച്ചയായിട്ടും പോയി എഴുതി വെച്ചോളൂ.
നാല് വർഷം കഴിഞ്ഞിട്ടും പാവം പാസ്സായിക്കോട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ ക്ലാസ്സിൽ സീറ്റ് കൊടുത്തിരിക്കുക. ഇങ്ങോട്ട് നോക്ക്, ഹൺഡ്രഡ് പെർസെന്റ് മാർക്കൊന്നും എടുക്കുന്ന കാര്യമേ ആലോചിക്കണ്ട. At least thirty five percent വാങ്ങിച്ച് പാസ്സായി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകുന്ന വഴി നോക്ക്. നിന്റെ പേര് തന്നെ സെൻഡ് ഓഫ് പാർട്ടി അറേഞ്ച് ചെയ്യാം.
ഓ thank you madam.
വലത് കാലെടുത്ത് വെച്ച് അകത്തോട്ട് വാ.
Oh okay madam. എന്തുവാടാ പേപ്പർ വായിച്ചോണ്ടിരിക്കുന്നത്?
സീനിയറെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ?
എന്താ?
സണ്ണിക്ക് കൊച്ചി ജനിക്കാൻ പോകുന്നെന്ന് പേപ്പറിൽ വന്നിട്ടുണ്ട്.
അയ്യോ, എന്ത് വിധിയാണിത്! കുഞ്ഞ് ജനിച്ച എല്ലാരും തൊട്ടിലല്ല എടുത്തിടുന്നത്. ഏത് പൊട്ടനാടാ അവൻ പേപ്പറിൽ എടുത്തിട്ടത്? ഥൂ.
നിന്നെ പോലെയായിരിക്കും.
എന്താ അവിടെ?
ദാ നോക്കൂ മാഡം, എന്തൊക്കെയാ സംഭവിച്ചെന്ന്. സണ്ണി ലിയോണ് കുഞ്ഞ് ജനിച്ചേക്കുവാ. ആ കുഞ്ഞിനെ എല്ലാരും തൊട്ടിലിനകത്തല്ലേ ഇടുന്നത്. ഏതൊരു പൊട്ടക്കണപ്പ പേപ്പറിൽ എടുത്തിട്ടേക്കുവാ. അയ്യോ, എന്താ വിധി ഇത്?
Pratap, വിവരമുണ്ടോ തനിക്ക്? വന്നതേ ലേറ്റ് ആയിട്ട്, വന്ന ഉടനെ പണി തുടങ്ങിയല്ലേ? സൈലന്റ് ആയിട്ടിരിക്കാൻ പറ്റില്ല?
സോറി മാഡം, ഒരു ക്ലാരിറ്റി ആവശ്യമുണ്ടായിരുന്നു, ഒരു ഫാമിലി മാറ്റർ അല്ലേ?
മിണ്ടാതെ അവിടെ ഇരിക്കേ.
ആ
വന്നപ്പോൾ തന്നെ വായുള്ളത് കേട്ടല്ലോ.
Okay fine. So today will study about B H P. Each and every engine will have brake horse power. എന്ന് വെച്ചാൽ ഒരു എഞ്ചിൻ്റെ സ്പീഡ് ബി എച്ച് പിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. Got it guys?
Senior, നിങ്ങളുടെ വണ്ടിയുടെ ബി എച്ച് പി എത്രയാ?
നോക്കിക്കേ, എനിക്ക് വണ്ടിയുടെ ബി എച്ച് പി ഒന്നുമല്ല, പക്ഷെ എനിക്ക് വേണ്ട ബോഡിയുടെയോ ഹോഴ്സ് പവറിനെ കുറിച്ച് എനിക്കറിയാം.
ഓഹോ ശരി, അതന്നെ പറഞ്ഞേക്ക്.
ഇടാ, അതൊന്നും മെഷർ ചെയ്യാൻ പറ്റില്ലടാ. വേണേൽ അടുത്ത I P എല്ലിനിപ്പുറം പുതിയൊരു I P L team തന്നെ ഞാൻ റെഡിയാക്കി തരാം അവിടെ.
ഇത്തവണ കപ്പ് നിങ്ങൾക്കാണ്.
ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ വലുതായിട്ട് കിട്ടുമല്ലോ.
ഏയ് ഗുരി പ്രതാപ്, നീ എന്തായാലും ക്ലാസ് ശ്രദ്ധിക്കൂല.
ഏ ആ ആ
മറ്റുള്ളവരെങ്കിലും ഒന്ന് പഠിക്കാൻ വിട് പ്ലീസ്.
Okay madam, right ma'am.
മിണ്ടാതെ ഇരിക്കേ. ഏയ് ആദിത്യ,
Yes madam.
നിനക്ക് ക്ലാസ്സിൽ മിണ്ടാതിരിക്കാൻ പറ്റില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല മാഡം, അത് പിന്നെ നിങ്ങൾ ക്ലാസ് എടുക്കുകയായിരുന്നല്ലേ, കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, സീനിയർ അല്ലേ, അതുകൊണ്ട് ക്ലിയർ ചെയ്യായിരുന്നു.
അതെ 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 അതെ, Sorry madam.
Shut up. നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ലല്ലോ. ഞാനൊരു അസൈൻമെന്റ് തന്നിരുന്നല്ലോ, അത് കംപ്ലീറ്റ് ചെയ്തോ?
ആ ആ യെസ് മാഡം, yes madam.
അസൈൻമെന്റോ? എന്തത്?
ആ ഗുരി, നീ
മാഡം, എനിക്ക് മുകളിൽ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാനത് താഴെ ചെയ്തിട്ടുണ്ട്.
ഏ
എന്ന് വെച്ചാ എന്തോന്നാ?
ആ മാഡം, അത് പിന്നെ എനിക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ പണിയായതുകൊണ്ട് ഞാനത് താഴെ ചെയ്തു മാഡം. ഇവന് ടോപ്പ് ഫ്ലോർ ആയതുകൊണ്ട് അവൻ ടോപ്പിൽ ചെയ്തു, അത്രേ ഉള്ളൂ.
ഓഹോ
ഏയ് ഞാൻ എന്താ പറയുന്നത്, നീ എന്താ ഈ പറയുന്നേ? വിഡ്ഢി, മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ നിനക്ക്. നോക്കടാ അവനെ, അവൻ എത്ര സിൻസിയർ ആയിട്ടാ ഇരിക്കുന്നെന്ന്. അവനെ കണ്ട് ശരിക്ക് പഠിക്ക്.
എന്ത്, ഇവനാണോ സിൻസിയർ ഫെല്ലോ? നെറ്റത്ത് ഭസ്മം വെച്ചോണ്ടിരിക്കുവാന്ന് ഇവൻ നല്ല ഫെല്ലോ നിങ്ങൾ വിചാരിക്കണ്ട. ബോർഡറിൽ കിടക്കുന്ന സത്യാനന്ദന്റെ കസിനെ തെണ്ടി നാവെടുത്താ നുണയാ.
മാഡം, ഇവൻ നാണിക്കുന്നത് കണ്ടില്ലേ, സത്യം തുറന്നു പറഞ്ഞില്ലേ?
ആ ഇവിടെയാണ് ഇരുന്നത്. നിങ്ങൾ എവിടെയൊക്കെ തേടിയെന്നറിയാവോ?
ഹായ് അളിയാ.
Hey hi
hi.
നീ വന്നത് എന്തായാലും നന്നായി. ഇവിടെ തന്നെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുക.
ഹേയ് ധനുഷ്, ഞാൻ അവന് ജാവ പറഞ്ഞു കൊടുക്കായിരുന്നു. നിനക്കും പറഞ്ഞു തരട്ടെ?
അയ്യോ അയ്യോ, എൻ്റെ പൊന്നുമോളെ എനിക്ക് വേണ്ട.
ഏ പറയുന്ന കേക്ക്
ജാവ ഇല്ലാതെ ജീവിക്കാൻ എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ.
അളിയാ, ജീവിതത്തെപ്പറ്റി നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോടാ?
ഡാ, അതങ്ങനെ അല്ലടാ ഞാൻ പറഞ്ഞേ. എനിക്ക് നീ എൻ്റെ ജീവനേക്കാൾ വലുതാ. പക്ഷെ നീയാണെങ്കിൽ ഇവന് ജാവയും പഠിപ്പിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പോഴത്തേക്കിത് മതി, ബാക്കി പിന്നെ നോക്കാം.
അളിയാ,
ഏ
ജാവ അല്ലടാ പറഞ്ഞിരുന്നത്, പഠിക്കടാ അളിയാ.
എടാ അളിയാ, നീ ആദ്യം എസ്കേപ്പ് ആവാൻ നോക്കടാ.
ഉം.
ശരി, ഓക്കെ അളിയാ, ഞാൻ പോയിട്ട് വരാം.
ഏ ഏ
ശരിടാ, നമുക്ക് നമുക്ക് ക്ലാസ് വെച്ച് കാണാം. ശരി,
ഏയ്
ആ
ഓക്കെ, ബൈ.
ഏയ് ധനുഷ് പോവല്ലേ? അവനെന്താടാ ഇങ്ങനെ?
ഡേ അളിയാ, എവിടാ ഒരു പെണ്ണിനെ പോലും കാണുന്നില്ലല്ലോ.
ആ ഒരു പെണ്ണുമില്ലേ? What A beauty bro, അങ്ങോട്ട് നോക്കിയേ.
ആ ഡേയ് എവിടാ രാമനെ ലക്ഷ്മണനെയും കാണുന്നില്ലല്ലോ.
അത് വിട് ബോസേ, ദേ നോക്ക് സീതാദേവി ഒറ്റയ്ക്ക് വന്നോണ്ടിരിക്കുവല്ലേ.
ഇതാടാ കറക്റ്റ് ടൈം.
യെസ്.
വാടാ ചുളൂരൊന്ന് എൻജോയ് ചെയ്യാം.
ആ വാ ബോസേ.
ഏയ് നിക്ക്, നീ പൊക്കോ. അയ്യോ എന്തൊരു നോട്ടോടി ഇത്, സൺഷൈൻ നോക്കുന്നത് പോലെ ഉണ്ട്.
ഇഡിയറ്റ്!
ഓഹോ ബ്യൂട്ടി.
ഏയ്
ഏയ് ഓഹോ എവിടെ? So sexy. ഏയ് നിക്ക് നിക്ക്.
ബോസേ വേണ്ട ബോസേ, ക്രൈം വേണ്ട.
ശ്ശേ, അതല്ലടാ
ഖുഷി, നീ ടെൻഷൻ അടിക്കാതെ, ഞാൻ ധനുഷോട് പറഞ്ഞിട്ടുണ്ട്.
ഏ ഖുഷി, എന്താ നീ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്നേ? ഇവക്ക് എന്ത് പറ്റി?
അളിയാ.
പറയളിയാ,
ഇപ്രാവശ്യം മിസ്സായതുപോലെ അടുത്ത പ്രാവശ്യം മിസ് ആകാൻ പാടില്ല.
എങ്ങോട്ട് പോവാനാ? അവള് തീർച്ചയായും കുടുങ്ങും.
ഏയ് ഇവനെന്തിനാടാ ഇങ്ങോട്ട് വരുന്നേ?
ഡാ, ആരടാ ഖുഷിയുടെ അടുത്ത് ഇങ്ങനത്തെ വൃത്തികേടൊക്കെ കാണിച്ചേ?
ഡേയ് അവളെ തൊട്ടപ്പോ വേദനിച്ചത് ഇവനാടാ. അളിയാ അതെന്താണെന്ന് പോയി നോക്കിയേ പോ. ഓ ഷിറ്റ്. ഡേയ് പോയി അടിക്കടാ അവനെ.